Hi friends, welcome back. എല്ലാവർക്കും തൻഷിക് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ഇതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ പഞ്ചസാര കറക്റ്റ് മധുരമായിരിക്കും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അരക്കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് തേങ്ങാപ്പാലും എടുക്കാവുന്നതാണ്. ഇനി അതല്ല, പശുവിൻ പാല് വേണമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈദയാണ്. ഞാനിവിടെ ഒരു കപ്പ് മൈദ അളന്നെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് മൈദ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൈദ കുറച്ച് കുറച്ചായി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇതിൽ ചേർക്കുന്ന മൈദയുടെ അളവിലും വ്യത്യാസം വരാം. അതുകൊണ്ട് ഒരു കപ്പ് മൈദ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് കുറച്ചായി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണ്ടത് അല്പം ഒന്ന് ലൂസായിട്ടുള്ള ബാറ്ററാണ്. ഒത്തിരി തിക്കായിട്ടുള്ള ബാറ്ററല്ല, അല്പം ഒന്ന് ലൂസായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ മൊത്തമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കണ്ടില്ലേ? ഇനി ഇത് നമുക്ക് അടച്ചിട്ട് 2 മണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബാറ്റർ നല്ലതുപോലെ ഒന്ന് ഫെർമെൻ്റായിട്ട് വരും. അപ്പോൾ ഇതിവിടെ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ബാറ്റർ ഇവിടെ നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊങ്ങി വരുമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വരും. കണ്ടില്ലേ? ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. നല്ല സോഫ്റ്റായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ബാറ്ററാണിത്. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. ഞാനിത് ചുട്ടെടുക്കുന്നത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ അല്പം ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി ഒന്നും വേണ്ട, നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുടുമ്പോൾ ഒത്തിരി എണ്ണയിലാണല്ലോ തയ്യാറാക്കുന്നത്, അതുപോലൊന്നും ആവശ്യമില്ല. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്യുന്നത് പോലെ അല്പം ഒന്ന് എണ്ണ മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടുന്നതായിരിക്കും. ഒരു സൈഡ് വെന്ത് വരാനായിട്ട് ഏകദേശം 1 മിനിറ്റ് മാത്രം മതിയാകും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം.
ഇനി ഇത് ഏകദേശം 1 മിനിറ്റ് നേരത്തേക്ക് നമുക്കിവിടെ അടച്ചു മാറ്റി വെക്കാം. 1 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു 30 സെക്കൻഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഉച്ചക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഒരു കേക്കിൻ്റെ ഒക്കെ ടെക്സ്ചറാണ്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.